ശബരിമല സ്വർണക്കൊള്ളയിൽ ബോർഡ് മുൻ അംഗം കെ.പി ശങ്കർദാസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ മറ്റന്നാൾ പരിഗണിക്കും. കോടതി ആവശ്യപ്പെട്ട മെഡിക്കൽ റിപ്പോർട്ട് ഇന്ന് ഹാജരാക്കാത്തതിനെ തുടർന്നാണ് കേസ് മാറ്റിയത്. ലിജോ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ലിജോ, ജാമ്യാപേക്ഷ മാറ്റിവെച്ചിരിക്കുന്നു കോടതി, വിചാരണ കോടതി. എന്താണ് വിശദാംശം?
ആരോഗ്യാവസ്ഥ മോശമാണെന്ന് കാണിച്ചുകൊണ്ടാണ് കെ.പി ശങ്കരദാസ് മുൻകൂർ ജാമ്യ ഹർജി ഫയൽ ചെയ്തിരുന്നത്. കഴിഞ്ഞ ദിവസം ആ കേസ് എടുക്കുന്ന സമയത്ത് തന്നെ ഈ മെഡിക്കൽ റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു കാര്യമായിരുന്നു കോടതി നിർദ്ദേശിച്ചത്. പ്രത്യേക അന്വേഷണ സംഘത്തോട് ആ റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടു. DME ആണ് ആ റിപ്പോർട്ട് നൽകേണ്ടത്. പക്ഷേ ഇന്ന് അത് നൽകിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണത് 16-ാം തീയതി മറ്റന്നാളത്തേക്ക് കേസ് പരിഗണിക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. ആരോഗ്യസ്ഥിതിയെ സൂചിപ്പിച്ചുകൊണ്ട് ഉള്ള ഫോട്ടോ ഉൾപ്പെടെയായിരുന്നു കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കവേ കോടതിയിൽ പ്രതിഭാഗം അഭിഭാഷകൻ ഹാജരാക്കിയത്. കോടതി എന്തായാലും അടുത്ത ദിവസം, അതായത് 2 ദിവസം കഴിഞ്ഞ് ഈ കേസ് പരിഗണിക്കുന്ന സമയത്ത് ആരോഗ്യ റിപ്പോർട്ടിന്റെ കൂടെ അടിസ്ഥാനത്തിൽ, അതായത് എന്തായിരുന്നു വൈദ്യപരിശോധന, അതിന്റെ അവസ്ഥ എന്താണെന്നുള്ള കാര്യങ്ങളുടെ കൃത്യമായ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും മുൻകൂർ ജാമ്യ ഹർജിയിൽ വാദം കേൾക്കുകയും ഒരു തീരുമാനമെടുക്കുകയും ചെയ്യുക. അജി.